ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ aabisaleemും ayshaയും തമ്മിലുള്ള ഡിവേഴ്സിനെ കുറിച്ചുള്ള വീഡിയോയുമായാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റേ നമ്മുടെ വീഡിയോക്ക് കിടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം aysha തൻ്റെ ചാനലിലൂടെ ആ വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എടുത്ത തീരുമാനമായിരുന്നു ഡിവേഴ്സ് എന്ന്. എന്നാൽ ഒരുപാട് ആലോചിച്ചു, ഒരുപാട് ചിന്തിച്ചു നോക്കി ഞങ്ങൾ. എന്നിട്ട് അവസാനത്തെ റൂൾസായി ഞങ്ങൾ ഇത് മുന്നോട്ട് പോകില്ല എന്ന് അറിയിച്ചതും പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിലേക്ക് ഡിസ്റ്റൻസായി എടുത്തത്. ഈ തീരുമാനം എടുക്കാനുള്ള കാരണം. ഏതായാലും ഇതെല്ലാം aysha തൻ്റെ ചാനലിലൂടെ പറയുന്നുണ്ട്. പിന്നെ aysha പറഞ്ഞു, എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യുക, ഇനിയുള്ള കാലം എൻ്റെ എല്ലാ അപ്ഡേറ്റ്സിനും കാര്യങ്ങളെല്ലാം ഈ ചാനലിലൂടെ വരുമെന്നായിരുന്നു പിന്നീട് aysha പറഞ്ഞത്. ഏതായാലും ഇനി അടുത്ത എന്താ aysha പറഞ്ഞത് നമുക്ക് കേൾക്കാം. പിന്നെ aysha പറഞ്ഞു, ഞങ്ങൾ ഡിവോഴ്സിനുള്ള കാരണം മെയിനായിട്ട് ഞങ്ങൾക്ക് ഒരു റീസൺ ഉണ്ട്. ആ റീസൺ ആരോടും പറയില്ല. കാരണം ഞാനും അവനും തമ്മിൽ ആലോചിച്ചിട്ട് ആ റീസൺ ആരോടും പറയില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ഇറങ്ങിയത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭാവിയുണ്ട്. ഞങ്ങൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അവരുടെ ഭാവി പോവും, ഞങ്ങൾക്ക് ഇനിയും ജീവിക്കണം എന്നാണ് അവർ aysha പറഞ്ഞത്. പിന്നെ കുറേ ആളുകളുണ്ട് എന്നെ ബാഡ് കമൻറ്റും ഫേക്ക് I ഡിയും ഉപയോഗിച്ച് എന്നെ ചോദിക്കുന്നത്, കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ മെയിൻ റീസൺ ഞങ്ങൾ പറയില്ല എന്നാണ് aysha പറഞ്ഞത്. aysha പറഞ്ഞു, ഞങ്ങൾ മാത്രമാണോ ഇങ്ങനെ ചെയ്യുന്നത്, ഇതുപോലെ ഇതുപോലെ ലോകത്ത് നടക്കാത്ത പോലെയാണോ എന്നാണ് aysha പ്രതികരിച്ചത്. കാരണം അവർ മാത്രമാണ് ചെയ്യുന്നതെന്ന് നമ്മൾ തന്നെ ആലോചിക്കണം. കാരണം വെച്ചാൽ ലോകത്ത് പല സെലിബ്രിറ്റികളും സെലിബ്രിറ്റികളല്ലാത്തവരും ചെയ്യുന്നുണ്ട് ഇതുപോലെ. പിന്നെ aysha പറഞ്ഞു, എല്ലാവരും എന്നെക്കുറിച്ച് വിചാരിക്കുന്നു ഞാനാണ് ഇത് തെറ്റെന്ന്, അവനാണ് ഇതിന് തെറ്റെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് എന്തുമായെങ്കിലും വിചാരിക്കാം, നിങ്ങളെ ചോയ്സ്. അവരുമായി വിചാരിക്കുക, വിചാരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അവരാണ് തെറ്റുകാരൻ എന്ന് വിചാരിക്കുമായി ചെയ്യുക എന്നാണ് aysha പറഞ്ഞത്. നിങ്ങളെ ചോയ്സ് അല്ലേ, അതുകൊണ്ട് നമുക്കത് എന്തും ചെയ്യാൻ കഴിയില്ല. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.